ഒരു മാസം നീണ്ടുനിന്ന പാലക്കാട് നിയമസഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണത്തിന് കരുത്തും ഊർജവും പകർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തെരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങൾ. ബഹുജന റാലിയിലും പൊതുയോഗങ്ങളിലും അണിനിരന്ന ജനസഞ്ചയം പാലക്കാട്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിന്റെ വിജയം വിളിച്ചോതുന്നു. ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണത്തിന് മുഖ്യമന്ത്രി എത്തിയതോടെ ആവേശം അതിന്റെ പാരമ്യത്തിലെത്തി. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിന്റെ മികച്ച വിജയം വിളിച്ചോതുന്നതായി തെരഞ്ഞെടുപ്പ് റാലികൾ ഓരോന്നും. കേരളത്തിന്റെ കുതിപ്പിനൊപ്പം പാലക്കാട് മാറട്ടെ എന്ന എൽ ഡി എഫിന്റെ സന്ദേശം ജനങ്ങൾ ഒറ്റക്കെട്ടായി ഏറ്റെടുത്തുവെന്ന് മുഖ്യമന്ത്രിയുടെ പര്യടനം തെളിയിക്കുന്നു. കണ്ണാടിയിലും ഒലവക്കോട്ടും സുൽത്താൻപേട്ടയിലും ആയിരങ്ങൾ സാക്ഷികളായ പൊതുയോഗങ്ങളിൽ മുഖ്യമന്ത്രിക്ക് ലഭിച്ചത് വൻ സ്വീകരണമായിരുന്നു. കേരളത്തിന്റെ സമസ്ത മേഖലയാകെ അടിമുടി വികസനത്തിലേക്ക് നയിച്ച യഥാർത്ഥ ക്യാപ്റ്റൻ തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെന്ന് തെളിയിക്കുന്നതായി ജനങ്ങളുടെ വരവേൽപ്പ്. രണ്ടു ദിവസങ്ങളിലായി ആറ് പൊതുയോഗങ്ങളിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്തത്. ഏഴ് മണിക്കൂറിലേറെ പാലക്കാടൻ ജനതയുമായി സംവദിച്ചു. യു ഡി എഫിന്റെ തെറ്റായ നിലപാടുകളെയും വർഗീയ വിഷം തുപ്പുന്ന ബി ജെ പിയെയും തുറന്നുകാട്ടി. കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഞെരുക്കുമ്പോഴും ബദൽ നയങ്ങൾ സൃഷ്ടിച്ചു മുന്നേറുന്ന കേരളത്തിന്റെ വികസനങ്ങൾ എണ്ണിപ്പറഞ്ഞ പ്രസംഗം. പ്രസംഗത്തിനിടെ കടന്നുവന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിനെ വിജയിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടി. മിടുക്കനായ ചെറുപ്പക്കാരനെ ഞങ്ങൾക്കൊപ്പം നിയമസഭയിലേക്ക് അയക്കണമെന്ന വാക്കുകൾ പറഞ്ഞതോടെ എൽ ഡി എഫിന്റെ മികച്ച വിജയം ഉദ്ഘോഷിച്ചുള്ള ഹർഷാരവം,
ഇങ്ങനെ നമ്മുടെ യുവജനങ്ങളുടെ പൊതുവായ ചിന്തക്കനുസരിച്ച് വളരുന്ന ഉയരുന്ന ഒരു നാടായി കേരളം മാറുകയാണ്. ആ മാറ്റത്തോടൊപ്പം പാലക്കാടും വേണം എന്നാണ് ഞങ്ങൾ പറയുന്നത്. ആ മാറ്റത്തോടൊപ്പം അണിചേരാൻ പറ്റിയ സ്ഥാനാർത്ഥിയാണ് എൽ ഡി എഫ് ഈ തവണ ഇവിടെ നിർത്തിയിരിക്കുന്നത്. എൽ ഡി എഫിന്റെ പിന്തുണയോടെ മത്സരിക്കുന്ന ഡോക്ടർ സരിൻ ഈ മാറ്റത്തിനോടൊപ്പം ചേരാൻ പറ്റിയ വ്യക്തിയാണ്. അതുകൊണ്ട് ഈ മാറ്റത്തിനോടൊപ്പം ചേരാൻ പാലക്കാടിന്റെ പ്രതിനിധിയായി ഡോക്ടർ സരിനെ വലിയ ഭൂരിപക്ഷത്തോടെ അയക്കുക, അങ്ങോട്ട് ഞങ്ങളുടെ അടുത്തേക്ക് അയക്കുക എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ജനങ്ങളുടെ ആവേശത്തോടെയുള്ള കയ്യടി. എന്തുകൊണ്ട് സരിൻ പാലക്കാട് ജയിക്കണമെന്നതിന്റെ ആവശ്യകത എടുത്തു പറഞ്ഞുള്ള പ്രസംഗം. മാറുന്ന കേരളത്തിനൊപ്പം പാലക്കാടും വികസനത്തിലേക്ക് മാറട്ടെയെന്നും അതിനായി സരിനെ ഞങ്ങൾക്കൊപ്പം അയക്കണമെന്നും പറഞ്ഞതോടെ ഹർഷാരവം. മുഖ്യമന്ത്രിയുടെ റാലികൾ ഇടതുപക്ഷത്തിന്റെ വിജയം തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഡോക്ടർ സരിനെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച് ഞങ്ങളുടെ ഭാഗമാക്കണമെന്ന് അഭ്യർത്ഥിച്ചായിരുന്നു മുഖ്യമന്ത്രി എല്ലായിടത്തും പ്രസംഗം അവസാനിപ്പിച്ചത്. മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് ശേഷം എല്ലാ വേദികളിലും സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിനും സംസാരിച്ചു. വികസന മുരടിപ്പിൽ നിന്നും നവകേരളത്തിനൊപ്പം കുതിക്കാൻ പാലക്കാടും തയ്യാറാണെന്ന് മുഖ്യമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് റാലിയുടെ വൻ വിജയം വിളിച്ചോതുന്നു. ഇത് ഇടതുമുന്നണിക്ക് കരുത്തും ആത്മവിശ്വാസവും പകരുന്നതാണ്. വൻ വിജയം തന്നെയാകും ഇക്കുറി പാലക്കാട്ടെ വോട്ടർമാർ ഡോക്ടർ പി സരിന് നൽകുകയെന്നതും ഉറപ്പാണ്.